driving licence വളരെ ഈസിയായി തന്നെ നമുക്ക് റിന്യൂ ചെയ്യുന്നതിനും കറക്ഷൻ ചെയ്യുന്നതിനുമൊക്കെ സാധിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡിറ്റി ഒരു വർഷം മുമ്പോ വാലിഡിറ്റി കഴിഞ്ഞ് ഒരു വർഷം കഴിയുന്നതിനുള്ളിലോ ആണ് ലൈസൻസ് നമുക്ക് റിന്യൂ ചെയ്യാൻ സാധിക്കുക. വാലിഡിറ്റി കഴിഞ്ഞ് ഒരു വർഷത്തിലധികമായി കഴിഞ്ഞാൽ പുതിയ ലൈസൻസ് എടുക്കുന്നത് പോലെ ആർ ടി ഒയുടെ മുന്നിൽ വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് ലൈസൻസിൻ്റെ റിന്യൂവൽ കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ലൈസൻസ് റിന്യൂ ചെയ്യാൻ ശ്രദ്ധിക്കുക. പത്തും പതിനഞ്ചും വർഷം വാലിഡിറ്റി ഉള്ള ലൈസൻസ് ആയതുകൊണ്ട് തന്നെ പലരും തങ്ങളുടെ ലൈസൻസിൻ്റെ വാലിഡിറ്റി ചെക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. ഇനി തിരുത്തലുകൾ വരുത്തുന്നതിന് വേണ്ടിയും നമുക്ക് ലൈസൻസ് റിന്യൂ ചെയ്യാൻ സാധിക്കും. പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ തിരുത്തുന്നതിനായി സ്കൂൾ സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. അഡ്രസ്സ് മാറ്റുന്നതിനായി ആധാർ പോലുള്ള അഡ്രസ് പ്രൂഫുകളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്നത് നോക്കാം. പരിവാഹൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന മെനുവിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നിരവധി സർവീസസുകൾ കാണിക്കും. ഇതിൽ നമുക്ക് ആവശ്യം ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ എന്നാണ്. Apply for D L renewal, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ്, അതുപോലെ തന്നെ അഡ്രസ് ചേഞ്ച്, അതുപോലെയുള്ള നിരവധി സർവീസുകൾ ഇവിടെ കാണിക്കും. നമുക്കാവശ്യം apply for D L renewal എന്നാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ ലൈസൻസുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകം പറയുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ ഐ ടെസ്റ്റിന് പുറമെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന നിർദ്ദേശമാണ് ഇവിടെ പറയുന്നത്. അത് ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ടുമായി നമ്മൾ ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞാൽ ഡോക്ടറാണ് അവിടുന്ന് സീൽ വെച്ച് തരിക. അപ്പോൾ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തുമാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഈ ക്യാപ്ച എൻ്റർ ചെയ്ത് I accept tick കൊടുത്ത് ഗെറ്റ് ഡി എൽ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആർ ടി ഒയിലുള്ള നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്പ്ലേയിൽ വരുന്നതായിരിക്കും. ഇതെല്ലാം കൺഫേം ആണോ എന്ന് ചെക്ക് ചെയ്ത് ഇവിടെ "Confirm the above driving licence details are" എന്നതിൽ യെസ് സെലക്ട് ചെയ്ത് ഇവിടെ ആർ ടി ഓഫീസിൻ്റെ പേര് കറക്റ്റായി അറിയും എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതല്ല, ഏറ്റവും അടുത്തുള്ള ആർ ടി ഓഫീസ് ഏതാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പിൻകോഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആർ ടി ഓഫീസ് ഏതാണെന്ന് കാണിക്കും. ഇപ്പോൾ നമുക്ക് നമ്മൾ ആർ ടി ഓഫീസ് സെലക്ട് ചെയ്തു പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ അഡ്രസ്സ് എല്ലാം കറക്റ്റാണ് എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞൊരു പോപ്പപ്പ് വിൻഡോ കാണിക്കും. അത് ഓക്കെ കൊടുത്ത് ഇവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ അഡ്രസ്സും മറ്റു വിവരങ്ങളും ഒരിക്കൽ കൂടി ഇവിടെ കാണിക്കും. കൃത്യമായി താലൂക്ക്, വില്ലേജ്, പിൻകോഡ് എന്നിവ എന്റർ ചെയ്ത് കൊടുക്കുക. പെർമനൻ്റ് അഡ്രസ്സ് സെയിം ആണെങ്കിൽ സെയിം ആസ് ടിക്ക് ചെയ്ത് കൺഫേം കൊടുത്ത് മുമ്പോട്ട് പോവുക. ഇവിടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ക്യാപ്ച എന്റർ ചെയ്ത് ജനറേറ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് ഇവിടെ submit O T P click ചെയ്ത് മുമ്പോട്ട് പോവുക. ഇവിടെ ലൈസൻസ് റിന്യൂവലിനോടൊപ്പം ചെയ്യാവുന്ന മറ്റ് സർവീസുകളുടെ ലിസ്റ്റ് കാണിക്കും. അത് ആവശ്യമെങ്കിൽ അതിൽ ടിക്ക് ചെയ്ത് മുമ്പോട്ട് പോവുക. നെയിം ചേഞ്ച്, അത് അഡ്രസ്സ് ചേഞ്ച്, അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് കാണിക്കും. അഡ്രസ്സ് വല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ here add change address എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ അഡ്രസ്സ് ചേഞ്ച് ഇല്ല, അതുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ സെൽഫ് ഡിക്ലറേഷൻ എന്ന ഒരു ഓപ്ഷനാണ്. സെൽഫ് ഡിക്ലറേഷൻ എന്നത് ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കേണ്ടതാണ്. ഇവിടെ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം നൽകുക എന്നുള്ളതാണ്. ഇവിടെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടാമത് കൊടുത്തിട്ടുള്ള ചോദ്യത്തിന് നോർമൽ ഒരു വ്യക്തി യെസ് എന്നാണ് ഉത്തരം നൽകേണ്ടത്, മറ്റുള്ളതൊക്കെ നോ എന്നാണ് ഉത്തരം നൽകേണ്ടത്. ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സെൽഫ് ഡിക്ലറേഷൻ സക്സസ് എന്നുള്ള മെസ്സേജ് വരും. ഓക്കെ കൊടുത്ത് താഴെ കാണുന്ന കുറച്ച് കാര്യം കൂടി ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം വായിച്ചു നോക്കി ഇതെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ലാസ്റ്റ് കാണുന്ന യെസ് ഓർ നോ അവയവദാനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. അത് താല്പര്യമുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. മരണശേഷം നിങ്ങളുടെ അവയവം ദാനം ചെയ്യാൻ താല്പര്യമുണ്ടോ ഇല്ലേ എന്നാണ് ചോദ്യം. ഞാനിവിടെ നോയാണ് കൊടുക്കുന്നത്. ക്യാപ്ച എന്റർ ചെയ്ത് ഓക്കെ കൊടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഡോക്യുമെൻറ്റ് അപ്ലോഡിംഗ് ആണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന അപ്ലിക്കേഷൻ കാണാം, ഫോം വണ്ണ് കാണാം, ഫോം വൺ എ കാണാം, പ്രിന്റ് അക്നോളജ്മെൻറ്റ്. ഇതിൽ നമ്മൾ ഫോം വണ്ണിൽ ഏഴാമത്തെ പേജിലാണ് ഐ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഫോം ലഭിക്കുന്നത്. ഈ പേജ് മാത്രം പ്രിന്റ് എടുത്തുകൊണ്ട് ഐ ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ഡോക്ടർ കണ്ണ് പരിശോധിച്ച് സീൽ വെച്ച് തരും. അത് നമ്മൾ രണ്ടാമത് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോം വൺ എയിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ അതും കൂടി ഡോക്ടറെ സമീപിച്ച് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ചില നമ്മുടെ സൈറ്റിൽ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഐ ടെസ്റ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഡോക്ടറെ കണ്ട് സീലും സൈനും ചെയ്തതിന് ശേഷം അവ രണ്ടും സ്കാൻ ചെയ്ത് സെപ്പറേറ്റ് രണ്ടും രണ്ട് പി ഡി എഫ് ആക്കുക. അതുപോലെ ലൈസൻസിൻ്റെ അറ്റസ്റ്റ് ചെയ്ത ഒരു കോപ്പിയും പി ഡി എഫ് ആക്കി ഇവ മൂന്നുമാണ് ഇനി അപ്ലോഡ് ചെയ്യേണ്ടത്. ഇതിനായി വീണ്ടും പരിവാഹൻ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ച് ഓൺലൈൻ സർവീസസിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്ത് ഇത് സ്കിപ്പ് കൊടുത്ത് ഇതിൽ ഇവിടെ താഴെ ലൈനിൽ കംപ്ലീറ്റ് your pending ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ താഴേക്ക് വന്നാൽ ഇതിൽ നാല് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അതിൽ ഫസ്റ്റ് വൺ നമ്മൾ ചെയ്തു കഴിഞ്ഞു. സെക്കൻഡ് വൺ അപ്ലോഡ് ഡോക്യുമെൻ്റ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് താഴെ പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഇവിടെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുമ്പോൾ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാൻ കാണിക്കും. ഇവിടെ ഐ ടെസ്റ്റ് അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഐ ടെസ്റ്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുത്തത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്ത് ഫയൽ ചൂസ് ചെയ്ത് അപ്ലോഡ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്ത് ഫയൽ ചൂസ് ചെയ്ത് അപ്ലോഡ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് അടുത്തത് ഇനി ഫോട്ടോ ആൻഡ് സൈൻ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതും ഇതുപോലെ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അടുത്തത് ഫീ പേയ്മെൻ്റ് ആണ്. ഇവിടെ പ്രോസസ്സ് കൊടുത്ത് പേയ്മെൻറ്റ് നാനൂറ് രൂപ യു പി ഐ വഴിയോ കാർഡ് വഴിയോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എസ് എം എസ് ആയി ഇത് റിന്യൂ ചെയ്തത് അപ്രൂവ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് എസ് എം എസ് വരുന്നതാണ്. അതിൽ തന്നെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ലിങ്ക് വഴി നമുക്ക് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് കാർഡായി സൂക്ഷിക്കുകയോ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യാം. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വെബ്സൈറ്റിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. ഇതുപോലുള്ള മാറ്റങ്ങളും പുതിയ പുതിയ അപേക്ഷകളെയും കുറിച്ച് നിരന്തരം അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഓൺലൈൻ സേവനവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള അപ്ലിക്കേഷൻ ഫോമിൻ്റെയും പി ഡി എഫിൻ്റെയും ഒക്കെ ലിങ്കുകൾ ലഭ്യമാണ്. കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.